2024 തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി അധികാരത്തിലെത്തുകയാണെങ്കിൽ ചൈനയുടെ തകർച്ചയ്ക്ക് തുടക്കമാകുമെന്ന ഒരുപക്ഷെ ചില മാധ്യമങ്ങളെങ്കിലും തലക്കെട്ടോടുകൂടി വാർത്ത എഴുതിയത് നിങ്ങളിൽ പലരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് മോദിയുടെ വിജയം ചൈനയെ പോലെ ഒരു വൻ ശക്തിയായ രാജ്യത്തെ തകർച്ചയിലേക്ക് നയിക്കുമെന്ന് നമ്മൾ പറയുന്നത്? ചിലപ്പോൾ തോന്നും അതൊരു അതിശയോക്തിയല്ലേ, അതിനും മാത്രമൊക്കെ ഉണ്ടോ എന്ന് കരുതുന്നവരുമുണ്ടാകാം. പക്ഷെ 2024 തെരഞ്ഞെടുപ്പ് ഇന്ത്യക്ക് മാത്രമല്ല ചൈനയ്ക്കും നിർണായകമാണ്. അത് തികച്ചും സാമ്പത്തികമായി ബന്ധപ്പെട്ട ചില കാരണങ്ങളാണ്. ചൈനയുടെ എക്കണോമിയെക്കുറിച്ച് നമ്മൾ കൂടുതൽ മനസ്സിലാക്കുകയും ചൈനയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതലായിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കൂ. ചൈനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സ് തന്നെ നമുക്കറിയാം ട്രേഡാണ്. ട്രേഡിലൂടെയാണ് china സാമ്പത്തികമായി വളർന്നുകൊണ്ടിരിക്കുന്നത്. വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ടുള്ള ചൈനയുടെ ബന്ധം വളരെ വഷളായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. മാത്രമല്ല ചൈനയുടെ പൊതുവായി അവർ സ്വീകരിക്കുന്ന നയങ്ങളും അമേരിക്ക, യൂറോപ്പ് തുടങ്ങിയ രാജ്യങ്ങൾക്ക് അല്ലെങ്കിൽ മേഖലകൾക്ക് എതിരാണ്. മാത്രമല്ല വൃദ്ധരുടെ എണ്ണം ചൈനയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതേ സമയത്ത് തന്നെ അവിടെ യുവാക്കളുടെ എണ്ണത്തിൽ കുറവ് വരുന്നു. ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രശ്നം china നേരിടുന്നത് റിയൽ എസ്റ്റേറ്റിന്റെ തകർച്ചയും അവരുടെ എക്കണോമി ഇന്ന് ആടി ഉലഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ വലിയൊരു പ്രശ്നം അവിടെ പ്രവർത്തിക്കുന്ന കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അവിടെ അവരെന്തുകൊണ്ട് വന്നു എന്ന് ചോദിച്ചാൽ ഇൻഫ്രാസ്ട്രക്ചർ നന്നായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, വേതനം വളരെ കുറച്ച് മതി എന്നുള്ളതായിരുന്നു, പിന്നെ സ്റ്റെബിലിറ്റി ഉള്ള ഒരു ഗവൺമെന്റുമായിരുന്നു. സാലറിയുടെ കാര്യം പറഞ്ഞാൽ ഒരു 10 വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു 5 വർഷം മുമ്പ് ഉണ്ടായിരുന്ന സാലറിയുടെ ഒന്നോ രണ്ടോ മടങ്ങ് ഇന്ന് അവിടെ സാലറിയിൽ വർധനവുണ്ടായിട്ടുണ്ട്. അതായത് ഇന്ന് സാലറി വളരെ കൂടുതലായിട്ട് അവിടെയുള്ള തൊഴിലാളികൾക്ക് കൊടുക്കാൻ കമ്പനികൾ നിർബന്ധിതരാണ്. അതേസമയത്ത് ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ പണ്ട് ചൈനയിൽ ഉണ്ടായിരുന്ന അതേ ഓപ്പർച്യൂണിറ്റി ഇന്ന് ഇന്ത്യയിലുണ്ട്. യുവാക്കളുണ്ട്, വളരെ കുറച്ച് വേതനം കൊടുത്താൽ മതി, സ്റ്റെബിലിറ്റി ഉള്ള ഒരു ഗവൺമെന്റ് ഉണ്ട്. ഇപ്പൊ 2024 തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വന്നാൽ ഇന്ത്യയുടെ ഗവൺമെന്റ് ഭാഗം സ്ട്രോങ് ആണെന്ന് കുറെ കൂടി ഉറപ്പാകും ലോകത്തെ വിവിധ കമ്പനികൾക്ക്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന ഒരു പഠനമനുസരിച്ച് ഈ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ തന്നെ വലിയൊരു കുതിച്ചുചാട്ടത്തിന് INDIA ഒരുങ്ങുന്നുവെന്നും ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സമ്പദ് വ്യവസ്ഥയായ ചൈനയിൽ നിന്ന് നിക്ഷേപകർ കൂട്ടത്തോടെ ഇന്ത്യയിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നു എന്നുമാണ് പറയുന്നത്. ഇതോടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് സാമ്പത്തിക വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. വാൾസ്ട്രീറ്റ് ഭീമന്മാരായ Goldman Sachs Group, Morgan Stanley തുടങ്ങിയവർ ഇന്ത്യയെ പ്രധാന നിക്ഷേപ കേന്ദ്രമാണ് എന്ന് ഇപ്പോൾ അംഗീകരിച്ചിട്ടുണ്ട്. ചൈനയിലെ നിക്ഷേപങ്ങളും ഇവർ പിൻവലിച്ചതായിട്ടാണ് സൂചന. $62 ബില്യൺ ഹെഡ്ജ് ഫണ്ടുള്ള മാർഷൽ വേസ് മുൻനിര ഹെഡ്ജ് ഫണ്ടിൽ യുഎസിന് ശേഷം INDIA അതിന്റെ ഏറ്റവും വലിയ പ്രധാന ലക്ഷ്യമായിട്ട് ഉയർത്തി കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂറിച്ച് ആസ്ഥാനമായുള്ള വോണ്ടോബെൻ ഹോൾഡിംഗിന്റെ ഒരു വിഭാഗം ഇന്ത്യയെ അവരുടെ എമർജിംഗ് മാർക്കറ്റ് ഹോൾഡിംഗ് ആക്കിയെന്നും ജാനസ് ഹെൻഡേഴ്സൺ ഗ്രൂപ്പ് ഇന്ത്യയിൽ നിക്ഷേപത്തിന് ശ്രമിക്കുകയാണെന്നും ജപ്പാനിലെ യാഥാസ്ഥിതികരായ റീറ്റെയിൽ നിക്ഷേപകർ പോലും ഇന്ത്യയെ സ്വീകരിക്കുന്നുവെന്നും ബ്ലൂംബർഗും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏഷ്യയിലെ വൻ ശക്തികളായ ചൈനയുടെയും ഇന്ത്യയുടെയും സമ്പദ് വ്യവസ്ഥയെ നിക്ഷേപകർ അതിസൂക്ഷ്മമായി വിലയിരുത്തുന്നുണ്ട്. നിക്ഷേപകരെ ആകർഷിക്കുന്നതിനായി ബജറ്റിൽ ഉൾപ്പെടെ നിരവധി പ്രഖ്യാപനങ്ങൾ INDIA കൊണ്ടുവന്നിട്ടുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങളും ലോക രാജ്യങ്ങളുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതയും തുടർന്ന് ചൈനയുടെ നിലവിലെ അവസ്ഥ അത്ര പന്തിയല്ല. അതേ സമയത്ത് ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത് ഡെവലപ്മെന്റ്സ് ഉണ്ടാക്കുകയും വലിയ രീതിയിൽ INDIA പസഫിക് റീജിയണിൽ സ്വാധീനമുണ്ടാക്കുകയും ചെയ്യുന്ന INDIA കുറെ കൂടി സുരക്ഷിതമായ ഇടമാണെന്ന് ലോകത്തെ മുൻനിര കമ്പനികൾ കരുതുന്നുണ്ട്. ഈ 2024 തെരഞ്ഞെടുപ്പിൽ modi ഗവൺമെന്റ് തന്നെ അധികാരത്തിൽ വന്നാൽ അവരുടെ കോൺഫിഡൻസ് വർദ്ധിക്കുകയും എത്രയും പെട്ടെന്ന് തന്നെ ഇന്ത്യയിലേക്ക് ചൈനയിലുള്ള അവരുടെ നിക്ഷേപങ്ങളെ പറിച്ചു നടാനുള്ള തീരുമാനത്തിലേക്ക് അവർ എത്തുകയും ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്. ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് ഇത് ഊർജം പകരുമെന്നും പ്രതീക്ഷിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയിലെ സർക്കാർ അല്ലെങ്കിൽ ഇന്ത്യയുടെ രാഷ്ട്രീയം സ്ഥിരതയുള്ളതായി മാറുമ്പോൾ, ഇന്ത്യൻ ഗവൺമെന്റ് സ്ട്രോങ് ആയിട്ട് മാറുമ്പോൾ ഏറ്റവും വലിയ തിരിച്ചടി നേരിടുന്നത് ചൈനയാണെന്ന് കാണാം. ഇതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയെ തകർക്കാനായിട്ട് കാലാകാലങ്ങളായിട്ട് ബില്യൺ കണക്കിന് ഡോളർ china ചെലവഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് ഇന്ത്യൻ ഗവൺമെന്റുകൾ പഴുതടച്ചുകൊണ്ടാണ് ചൈനയെ പ്രതിരോധിക്കുന്നത്. ഇന്ത്യയെ തകർക്കാനായിട്ട് china ഇങ്ങോട്ടിട്ട എല്ലാ നൂലുകളെയും, അത് ഗെയിമിംഗ് ആപ്ലിക്കേഷൻസിന്റെ രൂപത്തിൽ പോലും, അത് ആപ്പുകളുടെ രൂപത്തിൽ, അത് നിക്ഷേപങ്ങളുടെ രൂപത്തിൽ, അങ്ങനെ ഏത് രൂപത്തിലാണെങ്കിലും ഇന്ത്യയിലേക്ക് കടന്നു കയറാനും ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുമുള്ള ചൈനയുടെ എല്ലാ തരം ശ്രമങ്ങളെയും INDIA മുളയിലെ നുള്ളിക്കളഞ്ഞു. ചൈനയ്ക്ക് കടന്നു വരാൻ കഴിയാതെ പൂർണ്ണമായും അടച്ചു ക്ലോസ് ചെയ്ത ഒരു ഇടമാണ് ഇന്ന് INDIA. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ കയറി ചൈനയ്ക്ക് പഴയതുപോലെ കളിക്കാൻ പറ്റില്ല. അപ്പൊ ഇന്ത്യയുടെ രാഷ്ട്രീയമാണെങ്കിലോ സ്ട്രോങ് ആണ്, ഇന്ന് സ്റ്റേബിൾ ആണ്. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ സ്വീകാര്യതയും നേടുന്നു. ഈ സാഹചര്യത്തിൽ നിലവിലെ ഗവൺമെന്റ് തന്നെ വീണ്ടും അധികാരത്തിൽ വന്നാൽ ലോകത്തെ നിക്ഷേപകർക്ക്, മുൻനിര കമ്പനികൾക്ക് അത് വലിയ ഒരു കോൺഫിഡൻസ് കൊടുക്കുകയും അവരൊന്നടങ്കം ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ചേക്കേറാനുള്ള സാധ്യത ഉണ്ടാവുകയും ചെയ്യും. സൗത്ത് china കടലിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. തായ്വാനെ china ആക്രമിക്കുമോ എന്നുള്ള ഭീഷണികളുണ്ട്. മാത്രമല്ല മറ്റ് രാജ്യങ്ങളുമായിട്ട് ചൈനയ്ക്ക് അവിടെയുള്ള അതിർത്തി തർക്കങ്ങളും ഒരു വലിയ വിഷയമാണ്. ഇതിനൊക്കെ അപ്പുറം മലാക്ക കടലിടുക്കിന് മൂക്കിന്റെ തുമ്പിലാണ് INDIA പുതിയ നേവൽ ബേസ് ഡെവലപ്പ് ചെയ്യുന്നത്. ആൻഡമാൻ നിക്കോബാറിന്റെ തൊട്ടടുത്തുകൂടിയാണ് മലാക്ക കടലിടുക്ക് കടന്നു പോകുന്നത്. ഈ കടലിടുക്കിലൂടെയാണ് ചൈനയുടെ ട്രേഡിന്റെ ഭൂരിഭാഗവും വരുന്നത്. എന്നെങ്കിലും ഒരിക്കൽ ഇന്ത്യയുമായിട്ടൊരു യുദ്ധം china ചെയ്യാൻ തയ്യാറായാൽ അവിടെയും ചൈനയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടാകും. കാരണം ആൻഡമാൻ നിക്കോബാറിൽ INDIA വൻ സൈനിക വിന്യാസമാണ് നടത്താൻ പോകുന്നത്. ഇന്ത്യൻ മഹാസമുദ്രവും പസഫിക് ഓഷനും അടങ്ങുന്ന മേഖല നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, ഇൻഡോ പസഫിക് റീജിയൺ എടുത്തു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഇവിടെ ശക്തികളെന്ന് പറയുന്നത് INDIA, china, ജപ്പാൻ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളും US എന്ന് പറയുന്നത് വേറൊരു സ്ഥലത്ത് നിന്ന് ഇവിടെ വന്ന് ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ശക്തി എന്ന നിലയിൽ US-ഉം. അങ്ങനെ ഈ 5 രാജ്യങ്ങളാണ് ഇൻഡോ പസഫിക് റീജിയണിലെ പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങൾ. അതിൽ തന്നെ ഇന്ത്യൻ ഓഷനിൽ INDIA ചൈനയെക്കാളും പവർഫുൾ ആണ് എന്ന് നമുക്കറിയാം.
ഇതിനൊക്കെ പുറമെയാണ് ഇൻഡോ പസഫിക് റീജിയണിലെ സമാധാനം കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ ക്വാഡ് സഖ്യം രൂപീകരിച്ചിരിക്കുന്നത്. ഈ ക്വാഡ് സഖ്യത്തിൽ ഇൻഡോ പസഫിക് റീജിയണിലെ 4 പ്രധാന ശക്തികളുമുണ്ട് china ഒഴികെ, അതായത് INDIA, ഓസ്ട്രേലിയ, ജപ്പാൻ, അമേരിക്ക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ചൈനയെ കൗണ്ടർ ചെയ്യാനുള്ള ഏറ്റവും മികച്ചൊരു സ്ട്രാറ്റജിക് മൂവായിട്ട് തന്നെയാണ് ആഗോളതലത്തിൽ വിലയിരുത്തപ്പെട്ടത്. ചൈനയുടെ വളരുന്ന എക്കണോമി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും അവരുടെ ഫോറിൻ ട്രേഡിനെയും എനർജി സപ്ലൈയെയും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ്. ചൈനയുടെ ഈ എനർജി സപ്ലൈയും ട്രേഡും എല്ലാം തന്നെ പാസ് ചെയ്യുന്നത് ഇന്ത്യൻ ഓഷനിലൂടെയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം മലാക്ക സ്ട്രേറ്റിലൂടെയാണ് പോകുന്നത്. അവിടെയാണ് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞത് ഇന്ത്യക്ക് കൃത്യമായിട്ടും നമ്മുടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെ വെച്ചുകൊണ്ടൊരു പ്ലാൻ ഉണ്ടെന്ന്. ഇന്ത്യയുടെ നേവിയും എയർഫോഴ്സും മിലിറ്ററി സ്ട്രെങ്ത്തും ഒക്കെ അവിടെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗ്രേറ്റ് നിക്കോബാർ ഐലൻഡിലടക്കം ഇന്ത്യക്ക് കൃത്യമായ സ്ട്രാറ്റജിക് പ്ലാനിങ്ങുകളുണ്ട്. ഇത് ചൈനയുടെ താല്പര്യങ്ങൾക്ക് എപ്പോഴാണെങ്കിലും എതിരാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് china പാകിസ്ഥാനിലൂടെ ഇന്ത്യയുടെ ജമ്മു ആൻഡ് കാശ്മീരിന്റെ ഭാഗമായിട്ടുള്ള ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിലൂടെ കടന്നു പോകുന്ന എക്കണോമിക് കോറിഡോർ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത്. കാരണം പാകിസ്ഥാനിലുള്ള ഗ്വാഡർ തുറമുഖത്തിലേക്ക് അത് എത്തുകയും ഇന്ത്യയുടെ ഇന്ത്യൻ ഓഷനെ ഒഴിവാക്കിക്കൊണ്ട് ഇന്ത്യയുടെ അടുത്തൂടെ പോകുന്ന ട്രേഡ് റൂട്ടിനെ അവർക്ക് അങ്ങനെ മറികടക്കാനും കഴിയുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ അവിടെയും ഈ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ റീജിയണിൽ ചൈനയ്ക്ക് അവരുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്നില്ല. മാത്രമല്ല അത് ബലൂചിസ്ഥാനിൽ കൂടെയാണ് ഈ എക്കണോമിക് കോറിഡോർ കടന്നു പോകുന്നത്. അവിടെയും ചൈനയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. നിരന്തരമായി പ്രതിഷേധങ്ങളും ഭീകരാക്രമണങ്ങളും നേരിടേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ എക്കണോമിക് കോറിഡോറിന്റെ നിർമ്മാണവും അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. സാമ്പത്തികമായി പാകിസ്ഥാൻ പിന്നോട്ട് നിൽക്കുന്നതും രാഷ്ട്രീയമായി പാകിസ്ഥാനിൽ സ്ഥിരതയില്ലാത്തതും അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ ചൈനയ്ക്ക് ഒരു ആത്മവിശ്വാസം നൽകുന്നുമില്ല. അപ്പോൾ പിന്നെ ഇന്ത്യൻ ഓഷനിൽ മറ്റു മാർഗങ്ങൾ കണ്ടെത്തുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അതിന്റെ ഭാഗമായിട്ട് ശ്രീലങ്കയെ കൂടെ നിർത്താൻ നോക്കി. പക്ഷേ INDIA അവിടെ ഇടപെട്ട് ശ്രീലങ്ക ഇന്ത്യക്കൊപ്പം തന്നെ നിർത്തി. മാലിദ്വീപിനെ അട്ടിമറിക്കാനുള്ള ഒരു ശ്രമം അവർ നടത്തുന്നുണ്ട്. പക്ഷെ അവിടെയും INDIA അതിനെ കൗണ്ടർ ചെയ്യുന്നുണ്ട്. അപ്പൊ അവരുടെ താല്പര്യങ്ങളൊന്നും തന്നെ ഇന്ത്യൻ ഓഷനിലും പസഫിക് റീജിയണിലും വേണ്ടതുപോലെ നടക്കുന്നില്ല. ഈ സൗത്ത് china കടലിൽ പോലും അവർക്ക് വലിയ പ്രതിരോധം ചെറിയ രാജ്യങ്ങളിൽ നിന്ന്, ഫിലിപ്പീൻസും മലേഷ്യ ഉൾപ്പെടെയുള്ള ചെറിയ രാജ്യങ്ങളിൽ നിന്ന് നേരിടേണ്ടി വരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ china വലിയ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ. ഈ പ്രതിസന്ധി എന്ന് പറയുന്നത് ഇത്രയും കാലം അവർക്കുണ്ടായിരുന്ന കോൺഫിഡൻസ് china അല്ലാതെ വേറെ ഒരു രാജ്യത്തിനും ലോകത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയില്ല എന്നതായിരുന്നു. ഇപ്പോൾ തന്നെ പ്രതിവർഷം ഏകദേശം 3 ട്രില്യൺ US ഡോളറിന് മുകളിൽ വ്യാപാരം നടത്തുന്ന ഒരു രാജ്യമാണ് china. INDIA ആണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് 750 ബില്യൺ അമേരിക്കൻ ഡോളറിന് മുകളിലാക്കി ഇന്ത്യയുടെ വ്യാപാരം ഉയർത്തിയിട്ടുണ്ട്. അതായത് 200-ഉം 300-ഉം ബില്യണിൽ താഴെ കിടന്നിരുന്ന INDIA കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ കൊണ്ട് അത് ഏകദേശം 1 ട്രില്യൺ അടുത്തേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയിലെ വ്യാപാരം കൂടുകയും ഉൽപാദനം വർദ്ധിക്കുകയും ചെയ്യുന്ന അനുസരിച്ച് ചൈനയ്ക്ക് തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആപ്പിൾ കമ്പനി അടക്കം ഇന്ത്യയിലേക്ക് വന്നത് ചൈനയെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഇതൊരു ട്രെൻഡായിട്ട് മാറിക്കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ കമ്പനികൾ ഇന്ത്യയിലേക്ക് വരും. ആദ്യഘട്ടത്തിൽ നമുക്ക് ഇന്ത്യയിലും ചൈനയിലുമായിട്ട് പ്രവർത്തിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വരും. പിന്നെ പതിയെ പതിയെ ചൈനയിൽ നിന്ന് പൂർണ്ണമായി ഇന്ത്യയിലേക്ക് മാറുമോ എന്നുള്ള ആശങ്കയും ചൈനയ്ക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയുടെ 2024 തെരഞ്ഞെടുപ്പ് ഫലം, modi ജയിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ലോകത്ത് വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കും. ഇന്ത്യയെ കുറെ കൂടെ ഒരു പവർഫുൾ പൊസിഷനിലേക്ക് കൊണ്ടു. കാരണം ഈ INDIA മുന്നണി എന്ന് പറയുന്ന ഒരു കൂട്ടുകക്ഷി സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഗവൺമെന്റ് ഒരു സ്ട്രോങ് ഗവൺമെന്റ് അല്ല എന്ന് പറയേണ്ടി വരും. കാരണം ഏതെങ്കിലും ഒരു ഘടകകക്ഷി പിന്തുണ പ്രഖ്യാപിച്ചാൽ താഴെ പോകുന്ന ഒരു ഗവൺമെന്റ്, സ്ട്രോങ് ഡിസിഷൻസ് എടുക്കാൻ അത്തരം ഒരു ഗവൺമെന്റിന് ഒരിക്കലും കഴിയില്ല. മറിച്ച് modi ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ അവർ തുടർച്ചയായി മൂന്നാമത്തെ ടേമിലേക്ക് എത്തുന്നു. അതോടൊപ്പം തന്നെ ഗവൺമെന്റ് സ്ട്രോങ് ഗവൺമെന്റ് ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് കമ്പനികൾക്ക് നിക്ഷേപം നടത്താം. അത് ഏറ്റവും അധികം ബാധിക്കാൻ പോകുന്നത് ചൈനയാണ്. INDIA ഒരു ആഗോള ഉൽപാദക രാഷ്ട്രമായി മാറുന്നത് ഏറ്റവും അധികം സാമ്പത്തികമായി തകർക്കുക ചൈനയായിരിക്കും. ഈ modi ഗവൺമെന്റിന്റെ മേക്കിംഗ് INDIA, ആത്മനിർഭർ ഭാരത് എന്നിങ്ങനെയുള്ള പ്രഖ്യാപിതമായ അവരുടെ നയങ്ങൾ തന്നെ ചൈനയ്ക്ക് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് വീണ്ടും modi അധികാരത്തിൽ വരികയാണെങ്കിൽ അത് ചൈനയുടെ പതനത്തിന് തുടക്കമിടും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.